ദൈവനാമം മഹത്വപ്പെടട്ടെ. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചനത്തിൻ്റെ കേൾവിക്കായിട്ട് എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയ സ്നേഹിതരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഞാൻ ഇന്ന് പ്രഭാതത്തിൽ വായിച്ചത് 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാമത്തെ അധ്യായമാണ്. ഈ വചനഭാഗത്ത് ദൈവം ഏലിയാവിനെ കരുതിയതും മാത്രമല്ല, മരണം മുഖാമുഖം കണ്ട് മരണത്തിനു വേണ്ടി കാത്തിരിക്കുന്ന സരേഫാത്തിലെ വിധവയുടെ ഭവനത്തിൽ നടന്ന അത്ഭുതവുമാണ് അവിടെ ചിത്രീകരിക്കുന്നത്. ദൈവം നമുക്ക് വേണ്ടി കരുതും. നമ്മുടെ ജീവിതത്തിൻ്റെ ലാസ്റ്റ് മിനിറ്റ്, നമ്മൾ ഇവിടം കൊണ്ടെല്ലാം തീരുകയാണെന്ന് ചിന്തിക്കുന്ന സന്ദർഭങ്ങളിൽ പോലും ദൈവത്തിന് അവിടെ ഒരു അത്ഭുതം ചെയ്യാനായിട്ട് കഴിയും. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിലും ഒരു എൻഡ് പോയിന്റിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, മുമ്പോട്ട് പോകാൻ വഴികളൊന്നുമില്ല, എല്ലാം അടഞ്ഞ ഒരു സാഹചര്യമാണ് കാണുന്നതെങ്കിൽ, ആ ഡെഡ് എൻഡിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ വഴി തുറക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ലൈഫിൻ്റെ അവസാനിച്ചു എന്ന് പറഞ്ഞ ആ സാഹചര്യത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയതൊന്ന് ചെയ്യും. 1 രാജാക്കന്മാർ 17-ാം അധ്യായം അതിൻ്റെ 8 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം പ്രവാചകനായ ഏലിയാവിനോട് സരേഫാത്തിലേക്ക് ചെല്ലുവാനും അവിടെ ഒരു വിധവയുടെ ഭവനത്തിലേക്ക് പരിശുദ്ധാത്മാവ് തന്നെ നയിക്കുകയാണ്. ഏലിയാവ് അവിടെ കടന്നു ചെല്ലുമ്പോൾ ആ വിധവ തൻ്റെ കയ്യിലുള്ള അവസാനത്തെ വിറകും എണ്ണയും മാവുകൊണ്ട് അവസാനത്തെ അട ഉണ്ടാക്കാനായിട്ട് കാത്തിരിക്കുമ്പോൾ, തനിക്ക് ഇനി ഇതിനു ശേഷം ഒരു മുമ്പോട്ട് ഭാവിയില്ല, തൻ്റെ മകൻ മരിക്കാൻ പോവുക, താൻ മരിക്കാൻ പോവുക, ജീവിതത്തിലെല്ലാം അസ്തമിച്ചു, ഇനി ഒരു സാഹചര്യവുമില്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് പ്രവാചകൻ അവിടേക്ക് കടന്നു ചെല്ലുന്നത്. ഏലിയാവ് അല്പം അസാധാരണമായ നിലയിലാണ് ആ വീട്ടിൽ കടന്നു ചെന്നതിന് ശേഷം പ്രതികരിക്കുന്നത്. ആ വീടിൻ്റെ സാഹചര്യം ഒരുപക്ഷെ ഏലിയാവിന് മനസ്സിലായി കാണും. താനൊരു പ്രവാചകനാണ്, ദൈവത്തിൻ്റെ ആലോചനകളും ദൈവശബ്ദവും അറിയിക്കുന്ന കാര്യങ്ങളെ വിവേചിച്ചറിയാൻ ആത്മാവിൻ്റെ ദൃഷ്ടിയുള്ള ഒരു പ്രവാചകൻ. എന്നാൽ ഏലിയാവ് അവിടെ ചെയ്യുന്നത്, ഈ സ്ത്രീയോട് അവളുടെ അവസാനത്തെ ആ അടയ്ക്ക് വേണ്ടി അവൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏലിയാവ് പറയാണ്, നീ അത് എനിക്ക് തരിക. അവിടെ എന്നെ ആശ്ചര്യപ്പെടുത്തിയത് ഈ വിധവയുടെ വിശ്വാസമാണ്. അവളുടെ ലൈഫിലെ അവസാനത്തെ ആ നിമിഷം അവൾക്ക് വേണമെങ്കിൽ പറയാം, എനിക്ക് നിനക്ക് തരാനുള്ളതില്ല, നീ മറ്റെവിടെയെങ്കിലും പോയിക്കൊള്ളുക എന്ന് പറഞ്ഞ് വേണമെങ്കിൽ പുറത്താക്കാം. എന്നാൽ അവൾ വിശ്വസിച്ചു. തന്നോട് അട ചോദിച്ച ഈ പ്രവാചകന് വേണ്ടി താൻ അത് വിശ്വാസത്തോടെ ഒട്ടും കുറ്റങ്ങളില്ലാതെ അല്ലെങ്കിൽ പിറുപിറുപ്പില്ലാതെ മടി കൂടാതെ താനത് കൊടുത്തപ്പോൾ നമുക്കറിയാം, പിന്നത്തേതിൽ അവളുടെ ഭവനത്തിൽ ഒരു വലിയ നന്മയുടെ ഉറവ ദൈവം തുറന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചിലപ്പോഴൊക്കെ നമ്മളെ ഒരു ഡെഡ് എൻഡിൽ കൊണ്ട് നിർത്തുന്ന നമ്മുടെ ഹൃദയം എന്താണെന്നറിയാനാ, നമ്മൾ ഈ വിഷയത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നറിയാനാ. അവസാന നിമിഷത്തിലും ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റും. എന്നാൽ ആ അവസാന നിമിഷം നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ഇതുപോലൊരു ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാനാവിലെ കല്യാണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ വീഞ്ഞെല്ലാം തീർന്നു പോയി. വീഞ്ഞ് മുഴുവൻ തീർന്നതിന് ശേഷമാണ് യേശു അവിടെയുള്ള ബാല്യക്കാരോട് പറയുന്നത്, നിങ്ങൾ വെള്ളം കോരി നിറയ്ക്കുവാൻ. അവിടെ യേശു അവരെ പരിശോധിക്കുകയാണ്. തുടർന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ആ വെള്ളമൊക്കെ നിറച്ചതിന് ശേഷം കോരി വെച്ച അതേ ബാല്യക്കാരോട് പറയുന്നുണ്ട്, നിങ്ങളിത് വിരുന്നുവാഴിക്ക് കൊടുക്കുക, അദ്ദേഹം അതിനെ രുചിച്ചു നോക്കട്ടെ. നോക്കുക, അവിടെ അത്ഭുതം നടന്ന നിമിഷം ഏതാണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, അത്ഭുതത്തിന്റെ കാരണം ആ ബാല്യക്കാരുടെ അനുസരണവും വിശ്വാസവുമായിരുന്നു. അവർക്ക് വേണമെങ്കിൽ പറയാം, ഈ ഞങ്ങളാണ് ഇതിനകത്ത് വെള്ളം നിറച്ചത്, ഞങ്ങളിത് ഇങ്ങനെ കൊണ്ട കൊടുത്താൽ ഇതൊരു ഭോഷത്തരമാണ്, വിരുന്നുവാഴി ഞങ്ങളെ ശാസിക്കും എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ അവർക്ക് പിന്തിരിയാം. എന്നാൽ എവിടെയോ അവർ യേശുവിൻ്റെ വാക്കിൽ മുറുകെ പിടിച്ചു, വിശ്വസിച്ചു. ദൈവശബ്ദത്തിൽ മുറുകെ പിടിച്ച് വിശ്വസിച്ചാൽ നിങ്ങളുടെ ലൈഫിൻ്റെ ഡെഡ് എൻഡുകളിൽ നിന്ന് ദൈവം നിങ്ങളെ പുതിയൊരു അനുഭവത്തിലേക്ക്, പുതിയൊരു തുടക്കത്തിലേക്ക് ദൈവം നിങ്ങളെ നയിക്കും. ഇനി ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ അങ്ങനെ ഒരു അവസാന നിമിഷ സന്ദർഭത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, രോഗം ബാധിച്ച് നിങ്ങൾ ഒരുപക്ഷെ ഇന്ന് മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം. ഇനി സാധ്യതകളൊന്നുമില്ലെന്നുള്ള റിപ്പോർട്ടുകളായിരിക്കാം നിങ്ങൾ കാണുന്നത്. പരീക്ഷ എഴുതി എഴുതി തോറ്റു, ഇനി അവസാനത്തെ ഒരു അറ്റംപ്റ്റിന് മുമ്പിൽ നിങ്ങൾ നിൽക്കുകയായിരിക്കാം. ഏത് സാഹചര്യവുമായിക്കൊള്ളട്ടെ, ദൈവത്തിന് ആ ഡെഡ് എൻഡിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. സരേഫാത്തിലെ വിധവയുടെ ആ വിശ്വാസവും അനുസരണവുമാണ് അവരുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ഉളവാക്കിയത്. ഒരു ആണ്ട് മുഴുവനല്ല, ആ ക്ഷാമം തീരുവോളം അവളുടെ വീട്ടിൽ സമൃദ്ധി ഉണ്ടായി. അവൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കത്തക്ക നിലയിൽ ദൈവം അവളുടെ നന്മകളെ വർദ്ധിപ്പിച്ചു. കാരണം അനുസരണവും വിശ്വാസവുമാണ്. നമുക്ക് ദൈവവചനത്തെയും ദൈവശബ്ദത്തെയും വിശ്വസിക്കാം. ഒരു ഭോഷനെ പോലെ ദൈവശബ്ദത്തെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങളുടെ വിശ്വാസത്തെ മാനിക്കും, അത്ഭുതം ചെയ്യും. ഈ വാക്കുകൾ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹവും ഉറപ്പുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കുന്നു. പ്രാർത്ഥന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. May God bless you.